സഹോദര സമുദായങ്ങൾക്കിടയിലുള്ള പ്രഭാഷണങ്ങളും ഒരുപാട് മതസൗഹാർദ്ദ പ്രഭാഷണ വേദിയിലൊക്കെ പ്രസംഗിച്ചിരുന്നു. ഞാൻ കണ്ടിരുന്നു അമ്പലത്തിലും അതുപോലെ ക്രിസ്ത്യൻ സഭകളിലൊക്കെ. അപ്പോൾ ഉസ്താദ് ഒരുപാട് ശ്ലോകങ്ങളൊക്കെ ചെല്ലുമല്ലോ, ഇതൊക്കെ എവിടെ നിന്നാണ് ഉസ്താദ് പഠിച്ചത് ഇങ്ങനെ?
ഞാൻ പഠിച്ചത് മുഴുവൻ ഞാൻ പറഞ്ഞില്ലേ, കോൺവെൻറ്റ് സ്കൂളിലാണ്.
അതെ.
ഞാൻ ക്രിസ്ത്യൻ കന്യാസ്ത്രീകൾ എനിക്ക് വിശക്കുന്ന സമയത്ത് ഭക്ഷണം തന്നവരാണ്. കീറിപ്പോയ വസ്ത്രം മാറ്റിയിട്ട് നല്ല വസ്ത്രം തന്നവരാണ് ഈ കന്യാസ്ത്രീകളാണ്. ഇപ്പോഴും എൻ്റെ ടീച്ചറുണ്ട്, കന്യാസ്ത്രീയാണ്, സിസ്റ്റർ സിബിയ. അവർ മൂലമറ്റം കോൺവെൻറ്റിൽ പോയി വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഉച്ചയ്ക്ക് വരുമ്പോൾ കോൺവെൻറ്റിൽ നിന്ന് ചോറ് കൊണ്ടുവരും. മിക്കപ്പോഴും എനിക്ക് ചോറുണ്ടാവില്ല, അത് തരും. കൂട്ടുകാരോട് പറയും അവൻ പാവപ്പെട്ടവൻ, അവന് ചോറ് കൊടുക്കണം. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പുതിയ ഫോർച്യൂണർ ഉണ്ടായിരുന്നു. ഞാൻ ആ വണ്ടിയും കൊണ്ട് അന്ന് ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക തിരുവനന്തപുരത്ത്, അല്ല ഇവിടെ മൂലമറ്റത്ത് പോകുമ്പോൾ ഞാൻ സിസ്റ്ററെ അന്വേഷിച്ച് അവിടെ ചെന്ന് ടീച്ചർ, ആ കന്യാസ്ത്രീ ടീച്ചറെ എൻ്റെ അപ്പുറത്തെ സീറ്റിരുന്ന് എൻ്റെ വണ്ടിയിൽ ഞാൻ കുറച്ച് നേരം ഡ്രൈവ് ചെയ്ത് തിരിച്ച് ടീച്ചറെ കോൺവെൻറ്റിൽ ആക്കിയിട്ട് ഞാൻ വന്നു.
ഫസ്റ്റ് എടുത്ത ഉടനെ.
ആ ഇപ്പം കഴിഞ്ഞ വർഷം. ഇതിന് മനുഷ്യനെന്നല്ലേ പറയാ.
അതെ അതെ അതെ.
ഇപ്പം ഞാൻ അവരെ എങ്ങനെ മാറ്റി നിർത്തുക? ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മങ്കൊമ്പ് കാവുണ്ട്, പുഴയുടെ അക്കരെ. രാവിലെ ഈ കൗസല്യ സുപ്രജ കേട്ടിട്ടാണ് ഞാൻ എഴുന്നേക്കണത്. ആ ശ്ലോകം ഞാൻ ഇവിടെ പാടിയതാണ്. അതിപ്പോൾ സിനിമ നടൻ ബൈജു വരെ അത് ഷെയർ ചെയ്തു. ഇതൊക്കെ കണ്ട് കേട്ടും വളർന്ന എന്നെ സംബന്ധിച്ചോളം വർഗീയത എന്ന് പറയുന്നത് ചിന്തിക്കാനേ പറ്റില്ല. ഇതൊന്നും കാണാതെ കേൾക്കാതെ വളർന്ന ഇന്നത്തെ തലമുറ ഈ സോഷ്യൽ മീഡിയയിൽ മതത്തെ ഭ്രാന്താക്കി. അവർക്ക് ഈ അനുഭവങ്ങളില്ല. അതൊക്കെ കേട്ട് പഠിച്ചേ.
അതെ, പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ വിശാലമാണല്ലോ. യസ്സിറു വലാ തുഅസ്സിറു.
ഇസ്ലാം വിശാലമാണ്. അവനവൻ്റെ തൗഹീദിനെ സൂക്ഷിക്കുന്നതിനോടൊപ്പം ആദർശത്തെയും ആശയത്തെയും സൂക്ഷിക്കുന്നതിനോടൊപ്പം മനുഷ്യനായി ജീവിക്കാൻ തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. ഇസ്ലാം പറഞ്ഞത് അങ്ങനെയാണ്. പ്രവാചക തലച്ച കാണിച്ചതെന്നും അങ്ങനെയാണ്.